എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാജിക് പ്രാക്ടീസ് മൂന്നാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാന്ത്രിക ബന്ധങ്ങളെക്കുറിച്ച് അറിയാം. ഭൂമിയിലെ ഒരേ ഒരു മനുഷ്യൻ നിങ്ങളാണെന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലെന്നും സങ്കല്പിക്കുക. ആർക്കും കാണാൻ കഴിയില്ലെങ്കിൽ ഒരു പെയിന്റിംഗ് ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ആർക്കും കേൾക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ഗാനം ചിട്ടപ്പെടുത്തുന്നതിൽ എന്ത് കാര്യം? ആരും ഉപയോഗിക്കാനില്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിലും അർത്ഥമില്ല. കാരണം നിങ്ങൾ എവിടെ പോയാലും നിങ്ങളായിരിക്കുന്ന ഇടം പോലെ ആയിരിക്കും. ആരും ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ആനന്ദവും സന്തോഷവും ഉണ്ടാവില്ല. മറ്റ് ആളുകളുമായുള്ള നിങ്ങളുടെ ബന്ധവും അനുഭവങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥവും ആനന്ദവും ലക്ഷ്യവും നൽകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെന്തിനേക്കാളും നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളിലെ ജീവിതം കിട്ടാൻ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തെ നിങ്ങളുടെ ബന്ധങ്ങൾ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. നിങ്ങളുടെ ജീവിതത്തിനെ മാന്ത്രികമായി മാറ്റാൻ തുടങ്ങുന്നതിന് എങ്ങനെയാണ് അവർ കൃതജ്ഞതയുടെ ഏറ്റവും ശക്തമായ വഴികളാകുന്നതെന്നും മനസ്സിലാക്കാം. ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ഓരോ ബന്ധങ്ങളെയും കെട്ടുറപ്പോടുകൂടി പരിപോഷിപ്പിക്കുന്നുണ്ട്. ഏതു ബന്ധത്തോടുമുള്ള നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് മാന്ത്രികമായി ആ ബന്ധത്തിൽ സമൃദ്ധമായ സന്തോഷവും നല്ല കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ബന്ധങ്ങളോടുള്ള കൃതജ്ഞത ബന്ധങ്ങളെ മാത്രമല്ല നിങ്ങളെയും മാറ്റുന്നുണ്ട്.
ഓരോ ബന്ധത്തെയും കൃതജ്ഞതയോടുകൂടി, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നമ്മൾ കാണാൻ തുടങ്ങിയാൽ നമുക്ക് പല ആളുകളിലുമുള്ള ഇഷ്ടക്കേടുകൾ ഇല്ലാണ്ടാവുന്നതും നിങ്ങൾക്ക് അവരുടെ തെറ്റുകളൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്തതും ആയി മാറുന്നത് കാണാം. നമ്മുടെ നിധികളെ പറ്റി നമ്മളുടെ ഹൃദയം ബോധത്തോടെ ഇരിക്കുന്ന ആ നിമിഷങ്ങളിൽ മാത്രമേ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. വാക്കുകൾ വളരെ ശക്തിയുള്ളവയാണ്. അതുകൊണ്ട് നമ്മൾ ആരെയെങ്കിലും പറ്റി പരാതിപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിനാണ് ദോഷമുണ്ടാകുന്നത്. law of attraction പ്രകാരം മറ്റൊരാളെ പറ്റി നിങ്ങൾ എന്ത് ചിന്തിച്ചാലും പറഞ്ഞാലും നിങ്ങൾ അത് നിങ്ങളോട് തന്നെയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ലോകത്തെ മഹാത്മാക്കളായ ഗുരുക്കന്മാരും വ്യക്തിത്വങ്ങളും നമ്മളോട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കാനായി പറയുന്നത്. നിങ്ങളുടെ ജീവിതം കൂടുതൽ സമൃദ്ധമാക്കാൻ, ജീവിതം മാന്ത്രികമായി അധികരിക്കാൻ നിങ്ങൾ മറ്റുള്ളവരോട് അവരായിരിക്കുന്ന തലത്തിൽ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പുലർത്തണം. അവർ നിങ്ങളോട് എന്ന പോലെ നിങ്ങളോട് അടുപ്പമുള്ളവർ എല്ലാവരും നിങ്ങളോട് നീ ആയിരിക്കുന്ന പോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? മറ്റുള്ളവർ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അവരുടെ സ്വഭാവം എങ്ങനെയാണോ അതിനെ നമ്മൾ അങ്ങനെ തന്നെ സ്വീകരിച്ച് അവരെ സ്നേഹിക്കാൻ തുടങ്ങുക. അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാകുന്നതായി കാണാവുന്നതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആവേണ്ട നിങ്ങളുടെ മൂന്ന് ബന്ധങ്ങളെ തിരഞ്ഞെടുക്കുക.
അത് ഒരു പക്ഷേ നിങ്ങളുടെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മകനായിരിക്കാം, അച്ഛനായിരിക്കാം, ആൺ സുഹൃത്തായിരിക്കാം, ബിസിനസ് പങ്കാളിയായിരിക്കാം, നിങ്ങളുടെ സഹോദരിയായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഏത് റിലേഷൻഷിപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ വ്യക്തിയുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ ഉള്ളതായിരിക്കണം. ഫോട്ടോ ആ വ്യക്തി തനിച്ചുള്ളതായിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടിയുള്ളതോ ആകാം. നിങ്ങളുടെ മൂന്ന് ബന്ധങ്ങളുടെയും ഫോട്ടോകളും ഒരിക്കൽ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ മാജിക് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ്. ഓരോ വ്യക്തിയിലും നിങ്ങൾ ഏറ്റവും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഇരുന്നൊന്ന് ചിന്തിക്കാം. ഈ വ്യക്തിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് അവരുടെ ഏറ്റവും മികച്ച ഗുണങ്ങൾ? അവരുടെ ക്ഷമ, കേട്ടിരിക്കാനുള്ള കഴിവ്, ശക്തി, ശരിയായ വിധി നിർണയം, അറിവ്, കഴിവുകൾ, ചിരി, അവരുടെ തമാശകൾ, കണ്ണുകൾ, അലിവുള്ള ഹൃദയം എന്നിവയോട് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡായിരിക്കാം. ആ വ്യക്തിയോടൊപ്പം ചെയ്യുന്ന നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ പിന്തുണച്ച, പരിപാലിച്ച, നിങ്ങൾക്കായി നിലകൊണ്ട സമയം ഓർമ്മിച്ചെടുക്കാവുന്നതാണ്. ആ വ്യക്തിയിൽ നിങ്ങൾ കാര്യങ്ങൾ കാണുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് സമയം ചെലവഴിച്ച ശേഷം അവരുടെ ചിത്രം നിങ്ങളുടെ മുന്നിലായി വെക്കുക. ഒരു പേനയും നോട്ട്ബുക്കും എടുത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ആ വ്യക്തിയിൽ നിങ്ങൾ ഏറ്റവും ഗ്രേറ്റ്ഫുള്ളായി കാണുന്ന അഞ്ചു കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഈ അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ എഴുതുന്ന സമയത്ത് ആ വ്യക്തിയുടെ ചിത്രത്തിൽ നോക്കി ഓരോ വാചകവും നന്ദി എന്ന മാന്ത്രിക വാക്കോടെ തുടങ്ങുക. ആ വ്യക്തിയെ അവരുടെ പേരിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നത് എന്ന് എഴുതുക. നന്ദി എന്ന് പറഞ്ഞ് പേര്, അതിനോടൊപ്പം തന്നെ എന്തിനു വേണ്ടിയാണ് ആ വ്യക്തിയോട് നന്ദി. ഇതാണ് ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ പേര് ദിവ്യ എന്നാണ്. അപ്പോൾ നന്ദി ദിവ്യ, എല്ലായ്പ്പോഴും എന്നെ ചിരിപ്പിച്ചതിന്. ഇങ്ങനെ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് ഞാൻ തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ ആളുകളുടെ പേര് അതുപോലെ എഴുതാവുന്നതാണ്. ഈ മൂന്ന് പേർക്കുമുള്ള ലിസ്റ്റ് നിങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ അവരുടെ ചിത്രങ്ങൾ ഇന്ന് നിങ്ങൾക്കൊപ്പം സൂക്ഷിച്ച് മാജിക് പ്രാക്ടീസ് തുടരുക. ചിത്രങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും കാണാൻ കഴിയും വിധത്തിലുള്ള സ്ഥലത്ത് വെക്കുക. ഇന്ന് നിങ്ങൾ എപ്പോഴൊക്കെ ഈ ചിത്രങ്ങളിൽ നോക്കുന്നുവോ അപ്പോഴെല്ലാം ആ വ്യക്തിക്ക് മാന്ത്രിക വാക്കായ നന്ദി പറഞ്ഞുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പേരെടുത്തു പറഞ്ഞ് പ്രകാശിപ്പിക്കുക. നിങ്ങൾ ധാരാളമായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ബാഗിലോ പോക്കറ്റിലോ ഈ ചിത്രങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. ദിവസത്തിൽ മൂന്ന് തവണ ഫോട്ടോകളിൽ നോക്കി ഇതേപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ബന്ധങ്ങളെ മാന്ത്രിക ബന്ധങ്ങളാക്കി മാറ്റാൻ ഗ്രാറ്റിറ്റ്യൂഡ് മാന്ത്രിക ശക്തി പ്രയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളിലും വളരെയധികം അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം.
ഇനി ഞാൻ മാന്ത്രിക ബന്ധങ്ങൾ മൂന്നാം ദിവസത്തെ പരിശീലനങ്ങൾ കൂടുതലായി പറഞ്ഞു തരാം. ആദ്യത്തെ കാര്യം, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള മാന്ത്രിക പരിശീലന സ്റ്റെപ്പുകൾ ആവർത്തിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഇതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുന്നു എന്നെഴുതുക. ലിസ്റ്റ് ആവർത്തിച്ച് ഉറക്കെ അല്ലെങ്കിൽ മനസ്സിൽ വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിലായി നന്ദി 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 എന്ന് പറയുക. ഓരോ അനുഗ്രഹത്തിനും പരമാവധി ഗ്രാറ്റിറ്റ്യൂഡ് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ മൂന്ന് അടുത്ത ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക. ഓരോ വ്യക്തിയുടെയും ഫോട്ടോഗ്രാഫും ശേഖരിക്കുക. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, ആ ചിത്രം നിങ്ങൾക്ക് മുന്നിൽ വെച്ച് ഓരോ വ്യക്തിയിലും നിങ്ങൾ ഏറ്റവും നന്ദിയോടെ കാണുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിലോ കമ്പ്യൂട്ടറിലോ രേഖപ്പെടുത്തുക. നാലാമത്തെ കാര്യം, ഓരോ വാചകവും അവരുടെ പേരടക്കം നന്ദി എന്ന മാന്ത്രിക വാക്കോടെ തുടങ്ങുക. നിങ്ങൾ പ്രത്യേകമായി ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നത് എന്തിനെന്നും പറയുക. അഞ്ചാമത്തെ കാര്യം, ഇന്ന് മൂന്ന് ചിത്രങ്ങളും നിങ്ങൾക്കൊപ്പം സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും കാണാൻ പറ്റുന്ന സ്ഥലത്ത് വയ്ക്കുക. കുറഞ്ഞത് മൂന്ന് സന്ദർഭങ്ങളിലെങ്കിലും ചിത്രങ്ങളിൽ നോക്കി നിങ്ങളുടെ മാന്ത്രിക വാക്കായ നന്ദി പറയുക. അവരുടെ പേരിനോടൊപ്പം നന്ദി എന്ന വാക്ക് പറയുക. അതിനോടൊപ്പം നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. ആറാമത്തെ കാര്യം, ഇന്നു രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി നിങ്ങളുടെ മാജിക് സ്റ്റോൺ ഒരു കയ്യിൽ പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നാലാം ദിവസത്തെ മാന്ത്രിക ആരോഗ്യവുമായി ഞാൻ നാളെ വരാം. Universal blessings. Thank you.